ജീവിതത്തിൽ കുറച്ചു ഭാഗം മാത്രം കൂടിയുള്ള അത്ഭുത രൂപം. പഴം കഥകൾ പറഞ്ഞാണ് ചുളിവുകൾ പടർന്ന മുഖത്തെ ഏറ്റവും പ്രിയപ്പെട്ടതാക്കുന്നത്. കഥകൾ പോലെ തന്നെ രുചിയേറിയതായിരുന്നു മുത്തശ്ശിയുടെ കൈപുണ്യവും. അമ്മയുടെ സ്നേഹത്തിനും പരിപാലനത്തിനുമപ്പുറം ഒരു അത്ഭുത ലോകം മുത്തശ്ശിയുടെ കൈകളിലുണ്ടായിരുന്നു. അമ്മയുടെ ശാസനകളിൽ നിന്ന് ഓടിയൊളിക്കാൻ ആ സാരിത്തുമ്പ് ധാരാളമായിരുന്നു. കുസൃതി കാട്ടി വീഴുമ്പോൾ മുറിവുണക്കാൻ മുത്തശ്ശിയുടെ സ്നേഹചുംബനങ്ങളായിരുന്നു ഏറ്റവും മികച്ച മരുന്നു. പുഴുപ്പല്ല് വേദനയെടുക്കുമ്പോൾ പേടിപ്പിക്കാതെ അതേറ്റവും ലളിതമായി പിഴുതെടുക്കുന്ന അത്ഭുത ഡോക്ടറായിരുന്നു എന്റെ മുത്തശ്ശി. ഓരോ വിഷുക്കാലത്തും മുത്തശ്ശി ഒരു ബാങ്കായി മാറും. കൊല്ലം മുഴുവൻ സാരിത്തുമ്പിൽ മിച്ചം പിടിച്ച ചില്ലറത്തുട്ടുകൾ ചേർത്തുവെച്ച് ആദ്യത്തെ വിഷുക്കൈനീട്ടം തരുന്നത് ആ ചുളിവീണ കൈകളായിരുന്നു. പനിച്ചു വിറച്ച് കിടക്കുമ്പോൾ ചുക്കുകാപ്പിയുടെ രൂപത്തിൽ അത്ഭുത മരുന്നുകൾ തയ്യാറാക്കി രാത്രി മുഴുവൻ കാവലിരുന്ന എന്റെ സ്വന്തം ആശ്വാസമായിരുന്നു അവർ. എന്നാൽ കാലം ആ കഥകൾക്ക് ഒരു പൂർണ്ണവിരാമം ഇടാൻ കാത്തിരുന്നു. പതിയെ പതിയെ ചികിത്സകൾ മുത്തശ്ശിയുടെ ശരീരത്തിനു മുൻപിൽ പരാജയപ്പെട്ടു തുടങ്ങി. വീടിന്റെ ഓരോ കോണിലും നിറഞ്ഞു നിന്ന ആ ശബ്ദം നേർത്തുപോയി. രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഇടയ്ക്കിടെ കേൾക്കുന്ന ചുമയുടെ ശബ്ദം മാത്രം ബാക്കിയായി. അതോടെ ആ വീടിന് വയ്യായികയുടെ ഗന്ധം വന്നു തുടങ്ങി. ഒടുവിൽ ഒരുനാൾ മുറിയിൽ മരുന്നുകളുടെ മണം മാത്രം ബാക്കിയാക്കി മുത്തശ്ശി ഒരു ദീർഘയാത്ര പോയി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.